നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എഫ് എ കപ്പിൻ്റെ ഫോർത്ത് റൗണ്ടിൽ Manchester City ലേറ്റൺ ഓറിയൻറ്റുമായിട്ട് കളിക്കുകയാണ്. വൈകിട്ട് ഇന്ത്യൻ സമയം അഞ്ച് നാൽപ്പത്തി അഞ്ചിനാണ് ആ മത്സരം. അതിന് മുന്നോടിയായിട്ട് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ Pep Guardiola Rodri യുടെ മടങ്ങി വരവിനെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. Rodri യെ ഇപ്പോൾ Manchester City യുടെ UEFA Champions League നോക്കൗട്ട് സ്റ്റേജിനുള്ള സ്ക്വാഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഇമ്മീഡിയറ്റ്ലി കളിക്കളത്തിലേക്ക് വരില്ല എന്നെല്ലാവർക്കും അറിയാം. പക്ഷേ ഈ സീസണിൽ അദ്ദേഹം കളിക്കാനുള്ള സാധ്യതയുണ്ടോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പെപ്പ് സംസാരിച്ചിരിക്കുന്നത്. ആ സ്ക്വാഡ് രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിൽ Vitor Reis ഇല്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ബ്രസീലിൽ നിന്ന് വലിയ തുക കൊണ്ടു കൊടുത്ത് കൊണ്ടുവന്ന താരമാണ്, പക്ഷേ അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിട്ടില്ല. ആ കാര്യം കൂടി വിശദീകരിക്കുന്നുണ്ട് പെപ്പ്. പെപ്പ് പറയുന്നത് Vitor Reis അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹത്തെ നമുക്ക് ഈ സ്ക്വാഡിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അദ്ദേഹമാണ് ആ കൂട്ടത്തിൽ യങ്ങസ്റ്റ്. എൻ്റെ നാല് പുതിയ സൈനിങ്ങിനെയും ഉൾപ്പെടുത്തണമെന്നാണ് ഞാൻ കരുതിയത്, പക്ഷേ അത് സാധി സാധിച്ചില്ല എന്നാണ് പെപ്പ് ആ വിഷയത്തിൽ പറഞ്ഞത്. നമുക്കറിയാം ആ കൂട്ടത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരാൾ പത്തൊമ്പതുകാരനായിട്ടുള്ള Vitor Reis തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിന് യൂറോപ്യൻ ഫുട്ബോളിൽ പരിചയമില്ല, അഡാപ്റ്റഡ് ആവാൻ സമയം വേണം. അതുകൊണ്ടാണ് ഇത്തവണ UEFA Champions League ഇൽ അദ്ദേഹത്തെ രജിസ്റ്റർ ചെയ്യാതെ. അതേസമയം മറ്റു മൂന്ന് പേരെന്ന് പറയുന്നത് ഓൾറെഡി യൂറോപ്യൻ ഫുട്ബോളൊക്കെ കളിക്കുന്നവരാണ്, അവരെ പോലെയല്ല Vitor Reis. പിന്നെ ബാക്കി പറയുകയാണ്. അപ്പോൾ സ്ക്വാഡിൽ ഫോർ നമ്പേഴ്സ് Rodri യെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ ആ സ്ക്വാഡിൻ്റെ എണ്ണം അങ്ങനെ തികയ്ക്കുമ്പോൾ അതിൽ Rodri യെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറയുന്നു. തീർച്ചയായിട്ടും Rodri നമുക്കറിയാമല്ലോ, അദ്ദേഹം ഇപ്പോൾ ഇവിടെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പോലും കളി പുരോഗമിക്കുമ്പോൾ ലേറ്റർ സ്റ്റേജിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഹെൽപ്പ് ടീമിന് ലഭിച്ചേക്കാം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു സെക്കൻഡിൻ്റെ പ്രഷർ പോലും ഞാൻ Rodri ക്ക് മേൽ വെക്കുന്നില്ല. എൻ്റെ മനസ്സിൽ Rodri അടുത്ത സീസണിലേ ഉണ്ടാവൂ എന്നുള്ളതാണ്. അടുത്ത സീസണിൽ Rodri ഉണ്ടാവൂ എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പക്ഷേ അദ്ദേഹം ഈ സീസണിൻ്റെ അവസാന ഘട്ടത്തിൽ മടങ്ങി വന്നേക്കാം, അങ്ങനെയെങ്കിലത് ഏറെ നന്നാവും എന്നും കൂടി പെപ്പ് പറയുന്നത്. ചുരുക്കത്തിൽ പെപ്പിൻ്റെ വാക്കുകളിൽ നിന്ന് കാര്യം വളരെ വ്യക്തമാണ്. Rodri യുടെ റിക്കവറി അങ്ങനെ നല്ല രൂപത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇമ്മീഡിയറ്റ്ലി അദ്ദേഹത്തെ കളിക്കളത്തിലേക്ക് ഇറക്കാൻ പറ്റില്ല, അതല്ല സാഹചര്യം. അടുത്ത സീസണിലേക്ക് Rodri യെ ഉപയോഗിക്കുക എന്നത് തന്നെയാണ് പെപ്പ് ആഗ്രഹിക്കുന്നത്. പക്ഷേ അതിനു മുമ്പ് അദ്ദേഹം ഫിറ്റായി വരികയാണെങ്കിൽ ഈ സീസണിൻ്റെ അവസാന ഘട്ടത്തിലൊക്കെ മേ ബി കളിക്കളത്തിലേക്ക് ഇറങ്ങിയേക്കാം. എന്തായാലും Rodri സ്ക്വാഡിലുണ്ട്, പക്ഷേ ഇമ്മീഡിയറ്റ്ലി കളിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.